തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
ദൈവത്തിനെ എന്തൊരുതാണ് ഞാൻ ചെയ്യേണ്ടത്? ഭൂമിയിലോളം ദൈവത്തിനെ എന്തൊരുതാണ് ഞാൻ ചെയ്യേണ്ടത്? വെറ്റിലാടക്കാനോ ചെയ്ത്, വെറ്റിലാടക്കൊരു ദാനം ചെയ്ത്, ഭൂമിയിലോളം ദൈവത്തിനെ പിന്നെന്തൊരുതാണ് ഞാൻ ചെയ്യേണ്ടത്?
താരക്കൊളുത്തുള്ളൊരാ ചേലക്കും വെറ്റില ചെല്ലത്തിലോ ഭൂമിയെ പാടെ മൂടും അത്രയും വെറ്റിലയിട്ടു വയ്ക്കാം കുഞ്ഞിളം വാവേ. കഥ കേട്ട് മെല്ലെ മിഴിപൂട്ട് മാറിൻ ചൂടിൽ ഉറങ്ങ് ഉറങ്ങ് പൊന്നെ, തളരാതെ ഓമൽ ചിരിയോടെ കൊഞ്ചേ കളിയാടി വളര് വളര്.
പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് 4-ാം വാർഡിൽ വയോജന സംഗമം സംഘടിപ്പിച്ചു. ചെമ്പ്രശ്ശേരി സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന പരിപാടി വാർഡംഗം ഹസ്കർ മുക്കട്ട ഉദ്ഘാടനം ചെയ്തു.
മാർഗങ്ങൾ, അതിനുള്ള എന്താണോ പ്രതിവിധി എന്ന് വെച്ചാൽ അത് കണ്ടെത്തുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ടാണ് നമ്മുടെ ഗവൺമെന്റുകൾ ഇത്തരത്തിലുള്ള പരിപാടികൾ. വരുന്ന 18-ാം തീയതി പഞ്ചായത്ത് തലത്തിൽ നിങ്ങളെ വയോജന സംഗമം നടക്കുകയാണ്. നമ്മുടെ വാർഡിൽ നിന്ന് 25 പേരാണ് അതിൽ പങ്കെടുക്കേണ്ടത്. അവിടെയും ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള ക്ലാസ്സുകൾ, എന്നെക്കാളും നല്ല ക്ലാസ് എടുക്കാൻ പറ്റുന്ന ആളുകൾ നിങ്ങൾക്ക് ക്ലാസ് എടുത്ത് തരുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഒരു കാരണവശാലും മക്കളാണ് അല്ലെങ്കിൽ മരുമക്കളാണ് അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ആളുകളാണെന്ന് വെച്ചിട്ട് അവർ ചെയ്യുന്ന എല്ലാ ക്രൂരതകളും അനുഭവിച്ച് ഈ സമൂഹത്തിൽ ജീവിക്കേണ്ട ആളുകളല്ല നിങ്ങൾ. നിങ്ങൾ ഞങ്ങൾക്ക് മുമ്പേ നടന്ന ആളുകളാണ്, ഞങ്ങൾക്ക് വഴി കാട്ടിയ ആളുകളാണ്. അപ്പോൾ ഞങ്ങൾക്ക് നിങ്ങൾ തന്ന അതേ വഴി ഞങ്ങൾ അടുത്ത തലമുറ കാണിച്ചു കൊടുക്കണം. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും വിധത്തിൽ പ്രയാസങ്ങൾ നേരിടുന്നെങ്കിൽ അത് ശാരീരികമായിട്ടായാലും ശരി, മാനസികമായിട്ടായാലും ശരി, ആരോഗ്യപരമായിട്ടാണെങ്കിലും ശരി നേരിടുന്നുണ്ട് എങ്കിൽ അത് നിങ്ങൾക്ക് ധൈര്യമായിട്ട് സധൈര്യം ഞങ്ങളോട് പറയാം. ഞാൻ മെമ്പർ എന്നുള്ള നിലയ്ക്ക് ഞാനും മാത്രമല്ല, ഇവിടെ അതിന്റെ അതോറിറ്റി നമ്മളെ ടീച്ചറുണ്ട്, അതുപോലെ ആശാ വർക്കർമാരുണ്ട്, തൊഴിലുറപ്പിൻ്റെ മേറ്റുമാരുണ്ട്, അങ്ങനെ പൊതു ഇടത്തിൽ പ്രവർത്തിക്കുന്ന ഒട്ടനവധി ആളുകളുണ്ട്. ഇവരോട് നിങ്ങൾക്ക് രഹസ്യമായിട്ട് ഈ സംഗതി പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാരണവശാലും നിങ്ങൾ പറയുന്ന പരാതികൾ പുറത്തേക്ക് പോവുകയോ അല്ലെങ്കിൽ അതിന് പിന്നെ സമൂഹത്തിൽ നിങ്ങളെ ഇകഴ്ത്തി കാണിക്കാനോ ഒരു കാരണവശാലും നിൽക്കൂല. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏത് പരാതിയാണെങ്കിലും ഞങ്ങളോട് പറയാം. അത് ഞങ്ങൾ രഹസ്യമായിട്ട് തന്നെ ഏത് രീതിയിലാണോ കൈകാര്യം ചെയ്യേണ്ടത് വെച്ചാൽ ആ രീതിയിൽ, നിയമപരമായിട്ട് നേരിടുക വെച്ചാൽ അങ്ങനെ, അല്ല ഇനി പറഞ്ഞ് ഉപദേശിച്ച് നന്നാക്കാൻ പറ്റുന്ന ആളുകളാണെങ്കിൽ അവരെ നന്നാക്കാം.
ഉദ്ഘാടന യോഗത്തിൽ കെ അജിത അധ്യക്ഷത വഹിച്ചു. സംഗമം പാട്ടും പറച്ചിലും കൊണ്ട് ശ്രദ്ധേയമായി. വാർഡ് മെമ്പർ ഹസ്കർ മുക്കട്ടയുടെ മകളായ ഫാത്തിമ ഹിബയുടെ പിറന്നാൾ ആഘോഷവും ചടങ്ങിൽ നടത്തി. വാർദ്ധക്യകാലത്തെ ആരോഗ്യമെന്ന വിഷയത്തിൽ ആശാ വർക്കർ കെ ചന്ദ്രമതി ക്ലാസ് എടുത്തു. പി സരിത, പി ശിവൻ, കറുപ്പൻ പാച്ചത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Pandikkad.
CTV online, എന്നും നിങ്ങളോടൊപ്പം.